സിറോ മലബാർ സഭയുടെ ഭൂമി ഇടപാടിൽ പ്രഥമ ദൃഷ്ട്യാ ക്രമക്കേടുണ്ടെന്ന് കോടതി. കർദിനാളിനെതിരെ കോടതി കേസെടുത്തിരിക്കുകയാണ്. സിറോ മലബാർ സഭയുടെ ഭൂമി ഇടപാടിൽ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിക്കെതിരെയാണ് കോടതി കേസെടുത്തിരിക്കുന്നത്. ഭൂമി ഇടപാടിൽ പ്രഥമ ദൃഷ്ട്യാ ക്രമക്കേടുണ്ടെന്നാണ് കോടതിയുടെ വിലയിരുത്തൽ. കർദിനാളിന് പുറമെ ഫാദർ ജോഷി പുതുവ, ഇടനിലക്കാരൻ സാജു വർഗീസ് എന്നിവരെയും കോടതി കൂട്ടുപ്രതികളാക്കിയിട്ടുണ്ട്. പ്രതികൾക്ക് തൃക്കാക്കര മജിസ്ട്രേറ്റ് കോടതി നോട്ടീസ് അയച്ചു. സിറോ മലബാർ സഭ ഭൂമി വിൽപ്പനയിൽ നികുതി വെട്ടിച്ചതിന് ആദായ നികുതി വകുപ്പ് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കെതിരെ ഇന്നലെ കോടികളുടെ പിഴ ചുമത്തിയിരുന്നു. മൂന്ന് കോടി രൂപയാണ് എറണാകുളം അങ്കമാലി അതിരൂപത പിഴയൊടുക്കേണ്ടത്. ആദ്യഘട്ടമായി അൻപത്തൊന്ന് ലക്ഷം രൂപ ഇന്നലെ സഭാ നേതൃത്വം ആദായ നികുതി വകുപ്പിൽ അടച്ചു. ഭൂമി കച്ചവടത്തിന്റെ ഇടനിലക്കാർക്കും പിഴ ചുമത്തിയിട്ടുണ്ട്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കടം വീട്ടാൻ തൃക്കാക്കര ഭാരത് മാതാ കോളേജിന് സമീപത്തുള്ള അറുപത് സെന്റ് ഭൂമി ഇടനിലക്കാർ വഴി വിറ്റതിൽ കോടികളുടെ നികുതി വെട്ടിച്ചെന്ന് കണ്ടെത്തിയാണ് മൂന്ന് കോടി രൂപ പിഴ ചുമത്തിയത്. അറുപത് സെന്റ് ഭൂമി വിറ്റത് മൂന്ന് കോടി തൊണ്ണൂറ്റൊൻപത് ലക്ഷം രൂപയ്ക്കാണെന്നായിരുന്നു സഭ ആധാരത്തിൽ കാണിച്ചത്. എന്നാൽ ഇടനിലക്കാരനായ സാജു വർഗീസിന്റെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ ഭൂമി വിൽപ്പന നടത്തിയത് പത്ത് കോടി രൂപയ്ക്കാണെന്ന് തെളിയിക്കുന്ന രേഖകൾ ആദായ നികുതി വകുപ്പ് കണ്ടെത്തുകയായിരുന്നു. ഇടനിലക്കാരനൊപ്പം രേഖകളിൽ ഒപ്പിട്ടത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സഭയുടെ സാമ്പത്തിക ചുമതല വഹിച്ച ഫാദർ ജോഷി പുതുവയാണെന്നും രേഖകളിലുണ്ട്. കേസിൽ സാജു വർഗീസ് അടക്കമുള്ളവരെ ആദായ നികുതി വകുപ്പ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുകയും ഇവരുടെ സ്വത്തുക്കൾ മരവിപ്പിക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് സഭയ്ക്ക് പിഴയൊടുക്കാൻ നോട്ടീസ് നൽകിയത്. ആദ്യഘട്ട പിഴ സഭ സാമ്പത്തിക ചുമതല വഹിക്കുന്ന ഫാദർ സെബാസ്റ്റ്യൻ മാണിക്കത്താൻ ഇന്നലെ ആദായ നികുതി വകുപ്പിൽ അടച്ചിട്ടുണ്ട്. അതേസമയം വിവാദ ഭൂമി ഇടപാടിൽ രണ്ട് കോടി എൺപത്തി അഞ്ച് ലക്ഷം രൂപ പിഴയടയ്ക്കണമെന്ന ആദായ നികുതി വകുപ്പിന്റെ ഉത്തരവിനെതിരെ എറണാകുളം അങ്കമാലി അതിരൂപത അപ്പീൽ നൽകും. ഭൂമിയുടെ മൂല്യം കുറച്ചു കാണിച്ചതിൽ അതിരൂപതയ്ക്ക് പങ്കില്ലെന്നാണ് അറിയിക്കുക. അങ്ങനെ കാണിച്ചുകൊണ്ടായിരിക്കും അപ്പീൽ നൽകുക. അതിന്റെ സാധ്യതകൾ എത്രത്തോളമാണെന്ന് നിയമവിദഗ്ധർ ഇത് സംബന്ധിച്ചുള്ള അന്തിമ വിവരങ്ങൾ പറയുമ്പോൾ മാത്രമേ ഒരുപക്ഷെ വ്യക്തമാവുകയുള്ളൂ. ഏതായാലും ഇപ്പോൾ കാര്യമായ നടപടിക്രമങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഭൂമി ഇടപാടിൽ കർദിനാളിനെതിരെ കോടതി തന്നെ കേസെടുത്തിരിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. പ്രത്യേകിച്ചും സിറോ മലബാർ സഭയുടെ ഭൂമി ഇടപാടിൽ പ്രഥമ ദൃഷ്ട്യാ ക്രമക്കേടുണ്ടെന്ന് തന്നെയാണ് കോടതി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. കർദിനാളിനെതിരെ കോടതി കേസെടുത്തു കഴിഞ്ഞു. സിറോ മലബാർ സഭയുടെ ഭൂമി ഇടപാടിൽ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. പ്രഥമ ദൃഷ്ട്യാ ക്രമക്കേടുണ്ടെന്നുള്ള കോടതി വിലയിരുത്തൽ ഗൗരവമുള്ള ഒരു നിരീക്ഷണമാണ്. കർദിനാളിന് പുറമെ ഫാദർ ജോഷി പുതുവയും ഇടനിലക്കാരൻ സാജു വർഗീസും കേസിൽ കൂട്ടുപ്രതികളായി മാറിയിരിക്കുന്നു. ഏതായാലും പ്രതികൾക്ക് തൃക്കാക്കര മജിസ്ട്രേറ്റ് കോടതി നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഇത് സംബന്ധിച്ചുള്ള തുടർ നടപടികൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമ്പോൾ എന്തായിരിക്കും എന്നുള്ളതാണ് സഭാ നേതൃത്വം ഉറ്റുനോക്കുന്നത്. സിറോ മലബാർ സഭ ഭൂമി വിൽപ്പനയിൽ ആദായ നികുതി വകുപ്പ് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് കോടികളുടെ പിഴ ചുമത്തിയതിന് പിന്നാലെയാണ് പുതിയ നടപടി ഉണ്ടായിരിക്കുന്നത്. സഭയെ സംബന്ധിച്ച് അടുത്തടുത്തുണ്ടായിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട രണ്ട് സംഭവങ്ങൾ, പ്രത്യേകിച്ചും കേസ് കൂടി വന്നതോടുകൂടി സഭാ നേതൃത്വം ആശങ്കയിലാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും ഇത് സംബന്ധിച്ചുള്ള വരും നടപടികൾ ഉടൻ ഉണ്ടാകുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.